Hi everyone, എല്ലാവർക്കും നമസ്കാരം. ഡിവൈൻ ഹീൽ മലയാളം ടാരോട്ടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളെല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. നിങ്ങൾക്കെല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. ഇന്നത്തെ നിങ്ങളുടെ എനർജി നോക്കാം. ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ ഇതുവരെ തന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് നന്ദി. പിന്നെ ആൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. നോക്കാം എന്താണ് ഇന്നത്തെ നിങ്ങളുടെ എനർജി, നിങ്ങൾ ഇന്ന് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് നമുക്ക് നോക്കാം. ഹോഴ്സാണ് ഷോർട്ട് ജേണി. ചില ആൾക്കാർക്ക് ഇന്ന് യാത്ര ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. കാർഡ്സ് ഗ്യാവൽ വന്നിട്ടുണ്ട്, ക്യാമൽ, ചെയർ എനർജി വന്നിട്ടുണ്ട്, pineapple, hand, heart, mountain road, lightning വന്നിട്ടുണ്ട്. Third eye chakra, moving on, choose wisely, memories of love വന്നിട്ടുണ്ട്, മെറ്റീരിയൽ ഹാർവെസ്റ്റും വന്നിട്ടുണ്ട്. ബോട്ടം സോളാർ പ്ലെക്സസ് ചക്രയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നേ ദിവസം നിങ്ങൾക്ക് കുറേ ഓഫേഴ്സ് വരും എന്നുള്ളതാണ്. അല്ലെങ്കിൽ ആൾറെഡി ഇപ്പോൾ നിങ്ങൾക്ക് കുറേ ഓഫറുകൾ ഉണ്ടെങ്കിൽ നിങ്ങളതിൽ കൺഫ്യൂഷനാകും എന്നാണ് കാണുന്നത്. അല്ലെങ്കിൽ കൺഫ്യൂഷനായിട്ടിരിക്കുന്ന ഒരവസ്ഥയാണ് നിങ്ങൾക്ക്. ഏതാണ് നിങ്ങൾക്ക് ബെറ്റർ എന്നുള്ളൊരു കൺഫ്യൂഷനായിരിക്കാം നിങ്ങൾക്ക്. എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞൂടാ. അപ്പം ചില കാര്യങ്ങളിൽ ചില തടസ്സങ്ങൾ കാണാം. നിങ്ങൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന കാര്യത്തിൽ ചില തടസ്സങ്ങളുണ്ടാവും. പക്ഷേ ചില കാര്യം തടസ്സമില്ലാത്ത കാര്യങ്ങൾ നിങ്ങൾക്ക് അത്ര താല്പര്യം ഉണ്ടായിരിക്കില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ചില ഇത് ജോലിയുടെ കാര്യമാണ് കൂടുതലും, അല്ലെങ്കിൽ ചിലപ്പോൾ വിവാഹാലോചന വരുന്നതും അങ്ങനെയാകാട്ടാ, അങ്ങനെ കാണുന്നുണ്ട്. പിന്നെ മെമ്മറീസ് ഓഫ് ലവ് ആണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്നിട്ടിരുന്ന അല്ലെങ്കിൽ നിങ്ങൾ വളരെ പ്രണയമായിരുന്ന ആ ഒരു കാലഘട്ടത്തിലേക്ക് നിങ്ങൾ പോകുന്നു എന്നാണ് കാണുന്നത്. ഒരുപാട് സ്വപ്നം കാണുന്നുണ്ട് നിങ്ങൾ. അല്ലെങ്കിൽ പാസ്റ്റിൽ ആയിരുന്ന ആ സ്ഥലത്തേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളിപ്പോൾ പാസ്റ്റിൽ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. ചിലർ അങ്ങനെ ഒരു യാത്ര പോകും എന്നും കാണുന്നുണ്ട്. കാരണം ഷോർട്ട് ജേണിയാണ്. അപ്പോൾ പാസ്റ്റിൽ നിങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തേക്ക് ഒരു യാത്ര നിങ്ങൾ പോകും. അല്ലെങ്കിൽ അവിടെയുള്ള ആരെങ്കിലും ഏതെങ്കിലും ആൾക്കാരെ നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാനോ കാണാനോ ഒക്കെ സാധ്യതയുണ്ടെന്ന് കാണുന്നുണ്ട്. അല്ലെങ്കിൽ ചില ആൾക്കാർ നിങ്ങളെ റിലേഷൻഷിപ്പിലായിരുന്ന ഏതെങ്കിലും ആൾക്കാർ അങ്ങനെ ഉണ്ടായിരുന്നെങ്കിൽ അവർ നിങ്ങളിലേക്ക് തിരികെ വരുന്നുണ്ടായിരിക്കാം. വളരെ നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്തിരുന്ന, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന, പ്രാർത്ഥിച്ചിരുന്ന ഒരു കാര്യമാണ് അവർ തിരികെ വരണമെന്ന്. അങ്ങനെ അവർ തിരികെ വരുന്നുണ്ട്, അങ്ങനെ കാണുന്നുണ്ട്. മെറ്റീരിയൽ ഹാർവെസ്റ്റാണ്. അപ്പോൾ നേരത്തെ നിങ്ങൾ ഒരു കഠിനമായ എഫേർട്ട് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് ഇപ്പോൾ ഈ സമയത്ത് നിങ്ങൾക്കത് ഹാർവെസ്റ്റ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാണ്. നേരത്തെ വിതച്ചിരുന്നതിന് ഇപ്പോൾ കൊയ്യാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അത് ചിലപ്പോൾ മാനസികമായി നിങ്ങൾ ഒരുപാട് സഫർ ചെയ്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു എന്ന് കാണുന്നു പാസ്റ്റിൽ. അപ്പം നിങ്ങളുടെ ക്ഷമയുടെ ഭാ ഒരു ഫലം കിട്ടുന്നു എന്നാണ്. നിങ്ങൾ മറ്റുള്ളവരോട് ക്ഷമിച്ചിട്ടുണ്ടെങ്കിൽ, അവരെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ദൈവം നിങ്ങൾക്ക് തരുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ പാസ്റ്റിൽ ചെയ്ത് എന്തെങ്കിലും ജോലി ചെയ്തിട്ടുണ്ടെങ്കിലോ ബിസിനസ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒക്കെ അതിൻ്റെ ഒരു പൈസയും നിങ്ങളിലേക്ക് വരുന്നു എന്ന് കാണുന്നുണ്ട്. തേർഡ് ഐ ചക്രയാണ്. അപ്പോൾ ഇൻഡ്യൂഷൻ ഉണ്ടാകുന്നു എന്നാണ് കാണുന്നത്. നിങ്ങളുടെ ഇൻഡ്യൂഷനെ വിശ്വസിക്കാനും പറയുന്നുണ്ട്. നിങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ സ്വപ്നത്തിലൂടെ നിങ്ങൾക്ക് ഓരോ കാര്യങ്ങൾ പറഞ്ഞു തരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്നൊരു ഒരു വെളിപാട് പോലെ നിങ്ങൾക്ക് അങ്ങനെ പല കാര്യങ്ങളും തോന്നുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച് നിങ്ങൾ ശരിക്കും അറിയണമെന്ന് ആഗ്രഹിച്ചിരുന്ന എന്തോ ഒരു കാര്യം ഒരു ഇൻഡ്യൂഷൻ പോലെ നിങ്ങളുടെ മനസ്സിലേക്ക് വന്ന് പോയിട്ടുണ്ടായിരിക്കാം. അത് വിശ്വസിക്കുക എന്നാണ് കാണുന്നത്. മൂവിങ് ഓണാണ്. അപ്പോൾ ധൈര്യമായിട്ട് മുന്നോട്ടേക്ക് പോകാം. എത്ര ചലഞ്ചസ് ഉണ്ടെങ്കിലും നിങ്ങളതൊന്നും കണക്കാക്കേണ്ട ആവശ്യമില്ല. ചലഞ്ചസ് നമ്മുടെ ലൈഫിലുണ്ടാവും തീർച്ചയായിട്ടും, പക്ഷെ മുന്നോട്ടേക്ക് തന്നെ പോകാനാണ് പറയുന്നത്. ഗ്യാവലാണ്. അപ്പോൾ ചില ആൾക്കാർ ഇന്നേ ദിവസം നിങ്ങൾ കോടതി സംബന്ധമായിട്ട് ഒരു കേസ് കൊടുക്കാനോ അല്ലെങ്കിൽ കേസുള്ളവരെ ഇതിനകത്ത് കാണുന്നുണ്ട്. അങ്ങനെ ഒരു കോർട്ടിൽ പോകാനോ അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിനെ കാണാനോ ഒക്കെ സാധ്യതയുണ്ട്. ചില ആൾക്കാർ ചിലപ്പോൾ ഒരു ഡിവോഴ്സിനൊക്കെ ഇന്ന് പെറ്റീഷൻ കൊടുക്കാൻ പോവുക പോകുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ അത് മ്യൂച്വൽ പെറ്റീഷൻ കൊടുക്കാൻ എന്ന് വിചാരിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ കൊടുത്ത ഒരു കേസിന് വേണ്ടിയിട്ടിന്ന് കോടതിയിൽ പോകും പോകുന്നു എന്ന് കാണുന്നുണ്ട്. ക്യാമലാണ്. നിങ്ങൾ ഒന്ന് സമാധാനപ്പെട്ടിരുന്നാൽ, വളരെ സാവധാനമാണെങ്കിലും നിങ്ങളുടെ പ്രശ്നത്തിൽ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ ഓവർകം ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇപ്പം ധൃതി പിടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ എന്ത് പ്രശ്നത്തിനായാലും കുറച്ചൊന്ന് ഒന്ന് സമാധാനപ്പെട്ടിരുന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു പ്രശ്നത്തിൽ നിന്ന് ഓവർകം ചെയ്ത് പുറത്തിറങ്ങാം എന്നാണ് കാണുന്നത്. ഫോർ ലീഫ് ഫ്ലവറാണ്. വളരെ ഭാഗ്യം, വലിയ ഭാഗ്യം നിങ്ങളിലേക്ക് തേടി തേടി വരുന്നു എന്നാണ് കാണുന്നത്. ഇന്നേ ദിവസം നിങ്ങൾ വളരെ സന്തോഷത്തിലായിരിക്കും. കാരണം നിങ്ങൾ അപ്രതീക്ഷിതമായ ഒരു ഭാഗ്യം നിങ്ങളിലേക്ക് വരാൻ സാധ്യതയുണ്ട്.
ചിലപ്പോൾ നറുക്ക് വീഴാൻ സാധ്യതയുണ്ട്. അങ്ങനെ എന്തെങ്കിലും കാര്യത്തിൽ പെട്ടെന്ന് നിങ്ങൾക്ക് കുറച്ച് പൈസ കിട്ടും എന്നാണ് കാണുന്നത്. ചെയർ എംപ്റ്റി ആണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരുന്ന ആരോ നിങ്ങളെ വിട്ടിട്ട് പോകുന്നുണ്ട് എന്നാണ് കാണുന്നത്. അപ്പോൾ ചില ആൾക്കാർ, അത് നിങ്ങൾക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടുണ്ടായിരുന്ന ആൾക്കാരെ, ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരുന്ന ആൾക്കാരായിരിക്കാം, നിങ്ങൾക്കൊരു മനസ്സമാധാനം തരാതിരുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ വേണ്ടാന്ന് വെച്ച് പോയിട്ടും നിങ്ങൾ അവരുടെ പിറകെ പൊയ്ക്കൊണ്ടിരുന്നിരിക്കുകയായിരിക്കാം. പക്ഷേ ഇപ്പോൾ നിങ്ങൾ ചിലപ്പോൾ തീരുമാനിക്കുന്നുണ്ട് ആ ഒരു ഇത് ഇനി വേണ്ടാന്ന്, അങ്ങനെ ഒരു ചെയർ എംപ്റ്റി ആകുന്നു എന്ന് കാണുന്നുണ്ട്. പൈനാപ്പിളാണ്, റീകൺസിലിയേഷനാണ്. അപ്പം ചില ആൾക്കാർക്ക് ഒരു റീക റീകൺസിലേഷൻ റീകൺസിലിയേഷൻ ഉണ്ടെന്ന് കാണുന്നുണ്ട്. ഒരു നിങ്ങളുടെ പാസ്റ്റിലുള്ള ഒരു ലവറുമായിട്ട് അല്ലെങ്കിൽ പാർട്ട്ണറുമായിട്ട് വീണ്ടും ഒന്ന് കൂടിച്ചേരുന്നുണ്ട്. ചില ആൾക്കാരൊരു കോളേജിലെ ഫങ്ഷൻ, നിങ്ങൾ പണ്ട് പഠിച്ച ആൾക്കാരാരെങ്കിലുമൊക്കെ ഒരുമിച്ച് ചേരുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ ഒരു വിവാഹത്തിന് വെച്ച് എല്ലാവരും കുറേ ആൾക്കാർ ഒരുമിച്ച് പഴയ ഫ്രണ്ട്സ് എല്ലാവരും കൂടെ കാണുന്നുണ്ടായിരിക്കാം. അങ്ങനെയൊക്കെ കാണുന്നുണ്ട്. പിന്നെ ഹാൻഡാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഹെൽപ്പ് വേണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഗൈഡൻസ് വേണമെങ്കിൽ തീർച്ചയായും അത് വരുന്നുണ്ട് എന്നാണ്. നിങ്ങളെ സഹായിക്കാൻ ഒരു ആൾ വരുന്നു എന്ന് കാണുന്നുണ്ട്. അതിപ്പോൾ ഏത് വിധത്തിലും ആകാം. നിങ്ങൾ നിങ്ങളെന്തെങ്കിലും ഒരു ജോലിക്ക് പറഞ്ഞാലും അതിനൊരു സാധ്യതയുണ്ടെന്നുള്ളതാണ്. ചില ആൾക്കാർ ഇങ്ങനെ പറയണോ പറയണ്ടേന്നൊക്കെ വിചാരിച്ചിരിക്കുന്നുണ്ടായിരിക്കാം. നിങ്ങൾ ധൈര്യമായിട്ട് പറയ പറഞ്ഞോളുക, അവിടെ നിങ്ങൾക്ക് ഹെൽപ്പ് തീർച്ചയായിട്ടും കിട്ടും എന്നാണ് കാണുന്നത്. ലവ് ഹാർട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ശരിക്കും ഒരു love deep affection and caring ആണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രണയവും ഒരു അഫക്ഷനും കെയറിങ്ങും ഒക്കെ ഉള്ളൊരു പങ്കാളി നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. നിങ്ങൾ ചിലപ്പോൾ ഇത് പാസ്റ്റിൽ ആഗ്രഹിച്ചതായിരിക്കാം, അത് നിങ്ങൾക്ക് കിട്ടിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഒരു പങ്കാളി നിങ്ങളിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. വളരെ പ്രണയത്തോടു കൂടി വരുന്നു എന്നാണ് കാണുന്നത്. മൗണ്ടൻ റോഡാണ്. You are on the road to success ആണ്. അപ്പോൾ നിങ്ങൾ സക്സസ്സിലേക്കുള്ള റോഡിലാണ് നിങ്ങളിപ്പോൾ യാത്ര ചെയ്യുന്നത്. പക്ഷേ മൗണ്ടൻ റോഡാകുമ്പം കുറച്ച് സ്ട്രഗിൾസും ഒബ്സ്റ്റക്കിൾസും ഒക്കെ ഉണ്ടാകും. നമ്മൾ സ്ട്രൈറ്റ് റോഡല്ല, അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളത് പിന്തിരിയരുത് എന്നുള്ളതാണ്. നിങ്ങൾ സക്സസ്സിലേക്ക് എത്തണമെങ്കിൽ പകുതി വഴിയിൽ വെച്ചിട്ട് നിങ്ങളിപ്പോൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യുന്നുണ്ടായിരിക്കും, ആ ഒരു കാര്യത്തിന് പലതരത്തിലുള്ള ഒബ്സ്റ്റക്കിൾസ് വരുന്നുണ്ടായിരിക്കാം. മറ്റ് വ്യക്തികളായിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് നിങ്ങൾ ലോണിനൊക്കെ പോയിട്ട് കുറേ കാലമായിട്ടായിരിക്കും ഉണ്ടായിരിക്കാം. ലോണിനൊക്കെ അപ്ലൈ ചെയ്തിട്ട് അത് പല പല നൂലാമാലകളും നിയമങ്ങളുടെ ഇടയിൽ പെട്ട് കുരുങ്ങി കിടക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഒരു ഒരു നല്ലൊരു ബിസിനസ് തുടങ്ങുക, അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും വിജയത്തിലെത്തേണ്ട ഒരു കാര്യം തുടങ്ങുന്നതിന് ഒരുപാട് തടസ്സങ്ങളുണ്ടാവും അതിൽ. അപ്പോൾ അത് മൗണ്ടൻ റോഡ് പോലെയാണെന്നാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളാ കുന്നിന് മുകളിലെത്തും, എന്തായാലും എത്ര സ്ട്രഗിൾ ചെയ്യാലും എത്തും, വിജയിക്കും എന്നാണ് കാണുന്നത്. ലൈറ്റനിങ് ആണ്. Control your anger or your bills you will be sorry വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾ നിങ്ങളുടെ ദേഷ്യം ഒന്ന് നിയന്ത്രിക്കണം. ചിലപ്പോൾ ദേഷ്യം നിയന്ത്രിച്ചില്ലെങ്കിൽ നിങ്ങൾ സോറി പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടാവും എന്നാണ്. അല്ലെങ്കിൽ സോറി മനസ്സിൽ നിങ്ങൾക്ക് ഒരു തെറ്റായിട്ട് തോന്നും, നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് തോന്നുന്ന ഒരു സാഹചര്യം ഉണ്ടാകും എന്നാണ് കാണുന്നത്. അപ്പോൾ കുറച്ച് ദേഷ്യമൊക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ ഒന്ന് നിങ്ങളുടെ ആ ഒരു ദേഷ്യമൊക്കെ ഒന്ന് കുറയ്ക്കുക എന്ന് കാണുന്നുണ്ട്. താരോയിലും കൂടെ നോക്കാം. എയ്റ്റ് ഓഫ് പെൻഡക്കിൾസിൻ്റെ എനർജിയാണ്. അപ്പോൾ പാസ്റ്റിൽ ചെയ്ത എന്തോ ഒരു കാര്യം, നിങ്ങൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത, ഒരുപാട് പാഷനേറ്റായിട്ട് ചെയ്ത എന്തോ ഒരു കാര്യത്തിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ചിലർ എക്സാമൊക്കെ എഴുതിയിട്ട് കാത്തിരിക്കുന്നുണ്ടായിരിക്കാം. നല്ല നല്ലപോലെ പ്രിപ്പയർ പ്രിപ്പയർഡായിട്ടായിരിക്കും അവർ എക്സാമൊക്കെ എഴുതിയത്. അതിൻ്റെ ഫലത്തിന് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഫലം കിട്ടുന്നു എന്നാണ്. അപ്പോൾ അതല്ല, ചിലർക്ക് കാശിൻ്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾ പാസ്റ്റിൽ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഫലവും നിങ്ങളിലേക്ക് വന്നു ചേരുന്നു എന്നാണ് കാണുന്നത്. ടു ഓഫ് പെൻഡക്കിൾസ് ആണ്. അപ്പോൾ ചില കാര്യങ്ങളിൽ തീരുമാനമെടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ട് ഈ സമയത്ത് എന്നാണ്. അപ്പോൾ അത് ചില ആർക്ക് റിലേഷൻഷിപ്പിലായിരിക്കും, അത് വിട്ടു പോകണോ, അതേ ആ ഓപ്പോസിറ്റുള്ള വ്യക്തി ശരിയാവോ എന്നൊക്കെ നിങ്ങളൊരു ഒരു ചിന്തയിലാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും അതൊട്ടും ശരിയാവാൻ പോണില്ല, ഇനി അത് ശരിയാവേയില്ല എന്ന്. നെക്സ്റ്റ് മിനിറ്റിൽ വളരെ സ്നേഹത്തോടു കൂടി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾ വിചാരിക്കും, അയ്യോ ഇത് ഞാൻ വിചാരിച്ചത് നേരത്തെ വിചാരിച്ചത് വെറുതെ ആയിപ്പോയോ, അത് എൻ്റെ തോന്നലാണോ എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും ചെറിയൊരു ജഗ്ലിംഗ് സിറ്റുവേഷനുണ്ട്, തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളെ പോലൊരു വിശ്വാസമില്ലാത്തൊരവസ്ഥയാണ് കാണുന്നത്. ക്യൂൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ്. കുറേ ആൾക്കാർ സമാധാനത്തോടെ ഇരിക്കുന്നു എന്നാണ് കാണുന്നത്. ഇമോഷണലി അവർ വലിയ വളരെ മെച്ചുവേർഡായിരിക്കും. എല്ലാവരോടും എല്ലാവരെയും ഇന്ന് സ്നേഹം തോന്നും. നിങ്ങളെ ചതിച്ചവരോടും പറ്റിച്ചവരോടും നിങ്ങളെ ദ്രോഹിച്ചവരോടും നിങ്ങളെ ചീത്ത പറയുന്ന ആൾക്കാരോടും ഒക്കെ നിങ്ങൾക്ക് വളരെ സ്നേഹം തോന്നുന്ന ഒരു ദിവസമാണ്. അപ്പോൾ നിങ്ങൾ തിരിച്ച് അവരിൽ നിന്നും സ്നേഹം റിസീവ് ചെയ്യാൻ പറ്റും നിങ്ങൾക്കെന്നാണ് കാണുന്നത്. നയൻ ഓഫ് പെൻഡക്കിൾ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിച്ച സ്ഥലത്ത് നിന്നും ആഗ്രഹിക്കാത്ത സ്ഥലത്തു നിന്നും ഒക്കെ ഇന്ന് പൈസ കിട്ടും നിങ്ങൾക്ക്. നിങ്ങൾ ഫിനാൻഷ്യലി വളരെ ഇൻഡിപെൻഡൻ്റ് ആകുന്നു എന്ന് കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി ഉണ്ട്. നിങ്ങൾ ചെയ്ത കാര്യത്തിനും അല്ലെങ്കിൽ ചിലപ്പോൾ ഇനി ഒരു ജോലി, ഒരു വർക്ക് നിങ്ങളെ ഏൽപ്പിച്ചിട്ട് അതിൻ്റെ ചിലപ്പോൾ അഡ്വാൻസ് പോലും ഇന്ന് കൊണ്ട് തരുമായിരിക്കാം. അങ്ങനെ നിങ്ങളിൽ പൈസ ധാരാളമായിട്ട് വരുന്നു എന്നാണ് കാണുന്നത്. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്, ഇന്നത്തെ ഡിവൈൻ മെസ്സേജ്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. Thank you. നമുക്കൊരു പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരുപാട് നന്ദി.